സമസ്തയുടെ പണ്ഡിതന്മാർ അക്കാര്യത്തിൽ കണ്ടിട്ടുള്ള ദീർഘവീക്ഷണമാണ് ഇന്ന് അവരുടെ നാക്കിൻ തുമ്പിലൂടെ പുറത്തുവന്നുകൊണ്ടിരിക്കുന്നത് ഇന്ന് ഇന്നലെയൊക്കെ എറണാകുളത്ത് പുതിയ പുതിയ ഫത്തുകൾ വരാൻ തുടങ്ങിയിട്ടുണ്ട് ഇതൊക്കെ ആ നേതൃത്വം നേരത്തെ കണ്ടതിന്റെ ഏറ്റവും വലിയ ഗുരുതരമായിട്ടുള്ള സംഗതികളാണ് ഒരുപക്ഷെ പല ആളുകളുടെ എത്രമേ വിഭാവന ചെയ്യുന്ന ആശയാദർശങ്ങൾക്ക് അനുസരിച്ചുകൊണ്ട് പുതിയ തലമുറ വളർന്നു വരണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് അതിന്റെ നിശ്ചിത പരിധിക്കകത്തുകൊണ്ട് ഈ ആവശ്യമായിട്ടുള്ള വിദ്യാഭ്യാസ പദ്ധതികളും മറ്റുമൊക്കെ നടപ്പാക്കുന്നത് അപ്പൊ സ്വാഭാവികമായിട്ടും സമസ്തയുടെ ഉദ്ദേശലക്ഷ്യങ്ങളിൽ നിന്ന് വഴിമാലി സഞ്ചയിക്കാൻ കാരണമാകുന്ന രീതിയിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സംവിധാനങ്ങൾ സമസ്തയുടെ പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട് ഉയർന്നു വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും സമസ്ത അത് ചൂണ്ടിക്കാണിക്കും അതിന്റെ ശരിതെറ്റുകൾ ഗുണദോഷിക്കും സമസ്തയുടെ ഉപദേശ നിർദ്ദേശങ്ങൾക്കനുസരിച്ചുകൊണ്ടും അതിന്റെ വരുതിയിൽ നിൽക്കാത്തൊരു ഘട്ടം വന്നാൽ സമസ്തയെ സംബന്ധിച്ചിടത്തോളം അത് ശരിയല്ല എന്ന് പരസ്യമായിട്ട് തുറന്നു പറയുന്നൊരു സമീപനമാണ് അടുത്ത കാലത്ത് സി എ സി വാഫി വഫിയ സംവിധാനങ്ങളെക്കുറിച്ചൊക്കെ ഉണ്ടായ തീരുമാനങ്ങളെ പോലെ മുൻകാലത്തും നമ്മുടെ സമൂഹത്തിൽ ഉയർന്നു വന്നിട്ടുള്ള ഏത് വിഷയങ്ങളും അത് സംഘടനക്കകത്താണെങ്കിലും പുറത്താണെങ്കിലും അതിന്റെ ശരിതെറ്റുകൾ യഥാസമയം സമൂഹത്തിൽ തുറന്നു കാണിക്കുകയും സമൂഹത്തോട് അത് കൃത്യമായിട്ട് പറയുകയും വിശദീകരിക്കുകയും ചെയ്ത ബാധ്യത സമസ്ത നിർവഹിച്ചിട്ടുണ്ട് ഇത് നമ്മുടെ നേതൃത്വം നിർവഹിച്ചിട്ടില്ലെങ്കിൽ ഇതൊക്കെ സമസ്തയുടെ ഭാഗമാണ് എന്ന് തെറ്റിദ്ധരിക്കുകയും അതിലേക്ക് ആളുകൾ കടന്നു വരികയും അവർക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഇത് സമസ്തയുടെ ഭാഗമാണെന്ന് തെറ്റുധരിച്ചുകൊണ്ടാണ് ഞങ്ങൾ അവിടെ കുട്ടികളെ ചേർത്ത് എന്നൊക്കെ പറയുന്ന സാഹചര്യം ഉണ്ടാകും സി എസ് യുമായി ബന്ധപ്പെട്ട് സമസ്ത അന്തിമ തീരുമാനം പ്രഖ്യാപിച്ചു കഴിഞ്ഞു അത് ശരിയല്ല അതുമായി സമസ്തയ്ക്ക് ബന്ധമില്ല എന്ന് സമസ്തയുടെ മുഷാപ്രയോഗമാണ് പ്രഖ്യാപിച്ചത് ആരെങ്കിലും പ്രസംഗിച്ചതല്ല ആരെങ്കിലും എഴുതിയതല്ല ഏതെങ്കിലും പ്രസംഗത്തിൽ പരാമർശിച്ചതല്ല അത് പരസ്യമായിട്ട് പ്രഖ്യാപിച്ചു കഴിഞ്ഞു അത് ഔദ്യോഗികമായിട്ട് രേഖപ്പെടുത്തപ്പെട്ടു ഔദ്യോഗികമായിട്ട് അതിന്റെ വാർത്തകൾ പത്രമാധ്യമങ്ങളുടെ പുറത്തു വന്നു പുറത്തു അതിനുശേഷം അതുമായി ബന്ധപ്പെട്ട ആളുകൾ പത്ര പത്രസമ്മേളനങ്ങളുടെയും പ്രസംഗങ്ങളിലും ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഒരുപക്ഷെ ഇതിന്റെയൊക്കെ ചർച്ചകൾക്ക് തുടക്കം കുറിക്കുന്ന കാലത്ത് സമസ്തയുടെ നേതൃത്വം ആശങ്കപ്പെട്ടിരുന്ന കാര്യം എന്തായിരുന്നോ അതിന് സമാനമായ വാക്കുകളും പ്രയോഗങ്ങളുമാണ് അവരിൽ നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ നേർ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നത് നമ്മുടെ നേതൃത്വത്തിന്റെ ദീർഘവീക്ഷണമാണ് സമസ്തയുടെ പണ്ഡിതന്മാർ അക്കാര്യത്തിൽ കണ്ടിട്ടുള്ള ദീർഘവീക്ഷണമാണ് ഇന്ന് അവരുടെ നാക്കിൻ തുമ്പിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത് ഇന്ന് ഇന്നലെയൊക്കെ എറണാകുളത്ത് പുതിയ പുതിയ ഫത്തുകൾ വരാൻ തുടങ്ങിയിട്ടുണ്ട് ഇതൊക്കെ ആ നേതൃത്വം നേരത്തെ കണ്ടതിന്റെ ഏറ്റവും വലിയ ഗുരുതരമായിട്ടുള്ള സംഗതികളാണ് ഒരുപക്ഷെ പല ആളുകളും ചിന്തിക്കുന്നുണ്ടാകും ഇതൊക്കെ ഒരു നാലോ അഞ്ചോ വർഷം മുമ്പ് തന്നെ പ്രഖ്യാപിച്ചിരുന്നെങ്കിൽ അത്രയും കുട്ടികൾ വിദ്യാർത്ഥികൾ എന്ന് രക്ഷപ്പെടുമായിരുന്നുവെന്ന് അതുകൊണ്ട് സമസ്തകേല ജമിയത്വം ഒരു തീരുമാനമെടുത്താൽ അത് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ആദ്യം കൈക്കും പിന്നെ മധുരിക്കും എന്ന് പറഞ്ഞതുപോലെയാണ് ഇത്തരം കാര്യങ്ങളൊക്കെ അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളിലൊക്കെ സമസ്തകേല ജമിയത്വം എടുക്കുന്ന തീരുമാനങ്ങൾ ആ തീരുമാനങ്ങൾ അക്ഷരം പ്രതി അനുസരിക്കാനും അനുധാവനം ചെയ്യാനും അത് നമ്മുടെ സംഘടനാ രംഗത്ത് നടപ്പിലാക്കാനും ഒക്കെയുള്ള ശ്രമങ്ങൾ നടത്തണം സമസ്ത കേരള ജമിയത്തുലമയെ അംഗീകരിക്കുന്ന അതിന്റെ ഭാഗമായി നിൽക്കാൻ താല്പര്യപ്പെടുന്ന സമസ്തയുടെ ആശയാദർശങ്ങൾക്കനുസരിച്ചുകൊണ്ട് വിദ്യാഭ്യാസം ചെയ്യിപ്പിക്കണമെന്ന് താല്പര്യപ്പെടുന്ന അത്തരം സംവിധാനങ്ങളെയും സ്ഥാപനങ്ങളെയുമാണ് നമ്മൾ പിന്തുണക്കേണ്ടത് പ്രോത്സാഹിപ്പിക്കേണ്ടത് സമസ്ത ശരിയല്ല എന്ന് പറഞ്ഞിട്ടുള്ള ഏത് വിദ്യാഭ്യാസ സംരംഭങ്ങളെ അതിനാര് പിന്തുണച്ചാലും സമസ്ത പിന്തുണക്കുന്നില്ല എന്നൊറ്റം കാരണം കൊണ്ട് തന്നെ അതിൽ നിന്ന് വിട്ടുനിൽക്കാനും അതിൽ നിരുത്സാഹപ്പെടുത്താനും നമ്മളൊക്കെ ബാധ്യസ്ഥരാണ് അള്ളാഹു തോഫീക്ക് നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ അവസാനിപ്പിക്കുന്നു അസ്സാം വലൈക്കും